നമസ്കാരം, ന്യൂസ് ക്യാനിലേക്ക് ഏവർക്കും സ്വാഗതം. ഹമാസിന്റെ ചോരക്കൊതി അവസാനിപ്പിക്കാൻ ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് കളത്തിൽ ഇറങ്ങിയത് പറ്റിയ സമയമാണെന്ന് തിരിച്ചറിഞ്ഞ ഹമാസന്മാർ പലസ്തീന് വേണ്ടിയാണെന്ന ഭാവത്തിൽ മനുഷ്യാവകാശത്തിന്റെ പേരും പറഞ്ഞ് ലോകമെമ്പാടും നടത്തിക്കൊണ്ടിരിക്കുന്നത് മറ്റൊരു രാജ്യത്തിനും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളാണ്. ഫ്രീ സ്പീച്ചിനെ അംഗീകരിക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളിലെ ജനങ്ങൾ മാത്രമല്ല, ലോകമെങ്ങുമുള്ള നല്ല മനുഷ്യരെല്ലാം പലസ്തീനിലെ നിരപരാധികളുടെ തേങ്ങലുകൾക്കൊപ്പം തന്നെയാണ്. എന്നാൽ ആ പാവങ്ങളുടെ ചെലവിൽ തീവ്രവാദത്തിന് കുഴലൂതുകയാണ് ഇത്തരം പ്രതിഷേധങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിസ്റ്റ് ചേരി നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ പ്രതിഷേധങ്ങളുടെ പരിധി കടന്ന് രാജ്യദ്രോഹപരമായ തലത്തിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. Israel president benjamin netanyahu കഴിഞ്ഞ ദിവസം വാഷിംഗ്ടൺ DC-യിൽ കോൺഗ്രസിന്റെ സംയുക്ത യോഗത്തെ അഭിസംബോധന ചെയ്യാൻ വാഷിംഗ്ടണിൽ എത്തിയപ്പോഴായിരുന്നു സമാധാനപരമായ പ്രതിഷേധത്തിന്റെ സമസ്ത സീമകളും ലംഘിക്കുന്ന തരത്തിൽ ഹമാസ് അനുകൂലികൾ അഴിഞ്ഞാടിയത്. വാഷിംഗ്ടൺ DC-യിൽ മാനം മുട്ടെ പാറിക്കൊണ്ടിരുന്ന അമേരിക്കൻ ഐക്യനാടുകളുടെ പതാക അഴിച്ച് കത്തിക്കുകയും ഒപ്പം നെതന്യാഹുവിന്റെ പ്രതിമയും ഇസ്രായേൽ പതാകയും ചാമ്പലാക്കുകയും തൽസ്ഥാനത്ത് പലസ്തീന്റെ പതാക ഉയർത്തുകയും ചെയ്ത അങ്ങേയറ്റത്തെ തിന്മയാണ് ഇവർ കാട്ടിക്കൂട്ടിയത്. പ്രതിഷേധക്കാരിൽ ചിലർ അള്ളാഹു അക്ബർ വിളിക്കുകയും ഹമാസിന്റെ പതാക ഉയർത്തിപ്പിടിക്കുകയും ചെയ്തിരുന്നു.
പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ കോലാഹലങ്ങൾ ശക്തമായിരിക്കുന്ന അമേരിക്കയിൽ ലിബറൽ വക്താക്കളെയും സ്വതന്ത്ര ചിന്തകരെയും മുന്നിൽ നിർത്തി ഹമാസന്മാർ കാട്ടിക്കൂട്ടിയ രാജദ്രോഹത്തിനെതിരെ ഇപ്പോൾ അമേരിക്കയിൽ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. ഇവരിൽ 30ഓളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. പ്രതിഷേധിക്കാൻ വന്നവരിൽ ഭൂരിഭാഗവും സമാധാനപരമായിട്ടാണ് പ്രതിഷേധിച്ചത്. എങ്കിലും അവരിലെ തീവ്ര അനുരാഗികൾ ഓരോ അമേരിക്കൻ പൗരനെയും ധാർമ്മിക രോഷത്തിന് ആക്കം കൂട്ടുന്ന തരത്തിൽ മാപ്പർഹിക്കാത്ത തോന്നിവാസങ്ങളാണ് കാണിച്ചു കൂട്ടിയത് അത്രയും. അമേരിക്കക്കാരല്ലാത്ത ഹമാസ് അനുകൂലികൾ നടത്തിയ ഈ തെമ്മാടിത്തരത്തിനെതിരെ സെനറ്റർ മാർക്കോ റൂബിയോ എക്സിൽ നടത്തിയ പ്രതിഷേധം ഇപ്പോൾ US പൗരന്മാരെല്ലാം ഏറ്റെടുത്തിരിക്കുകയാണ്.
It's very simple. Israel has to destroy Hamas. Hamas has basically defined victory as survival. The fact that they are still in place and can hold press conferences and put out statements, that is victory for Hamas. They're playing a long game here, and Hamas thinks they have the upper hand. They watch our internal politics. They see the wavering support to Israel that the United States has under Biden. They see countries now in Europe recognizing a Palestinian state, which is a joke. I mean, I don't know what state they're talking about. It's a state that's never existed, by the way. And I think they feel like they have the advantage here. But this is a group that wants to destroy Israel. Hamas exists to destroy the Jewish state of Israel. What are you supposed to do with an existential threat? You have to degrade it or eliminate it. You cannot allow it to continue to survive.
അമേരിക്കയിലേക്ക് കേവലം സന്ദർശനത്തിന് വന്ന ഈ രാജ്യക്കാർ പോലും അല്ലാത്ത ഇവർക്ക് തൽക്കാലത്തേക്കാണ് ഇവിടെ തുടരാനുള്ള വിസ തന്നിരിക്കുന്നത് എന്നും, എന്നാൽ ആ തിരിച്ചറിവ് ഇല്ലാതെയാണ് ഹമാസ് എന്ന ഭീകര സംഘടനയെ അനുകൂലിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തിരിക്കുന്നത് എന്നും, നിങ്ങൾ ഈ രാജ്യം വിട്ടുപോകേണ്ടത് അനിവാര്യമായിരിക്കുകയാണെന്നും അതിനുള്ള പ്രമേയം സെനറ്റിൽ അവതരിപ്പിക്കുകയാണെന്നും പ്രമേയം വിജയിക്കുമ്പോൾ വ്യക്തമാകും അമേരിക്കൻ പൗരന്മാർ ദേശീയതയ്ക്ക് ഒപ്പമാണോ അതോ ലിബറൽ ചേരിയിലാണോ എവിടെയാണ് നിൽക്കുന്നത് എന്നുമായിരുന്നു റൂബിയുടെ പ്രതികരണം. അങ്ങേയറ്റം അക്ഷന്തവ്യമായ ഈ നടപടി ഹമാസന്മാർ കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്തിയ തരത്തിലുള്ളതായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് പുറകിൽ ഇതേ കലാപകാരികൾ ലോസ് ആഞ്ചൽസിലെ യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയ ക്യാമ്പസിലെ റോയ്സ് ഹാളും പവർ ലൈബ്രറിയും പോലീസ് ക്യാമ്പും തകർത്ത് തരിപ്പണമാക്കിയാണ് ഇവരുടെ തീവ്രവാദത്തോടുള്ള സ്നേഹം കാണിച്ചത്. കാലിഫോർണിയ സ്റ്റേറ്റ് പോളിടെക്നിക് യൂണിവേഴ്സിറ്റി അടക്കം സ്റ്റേറ്റ്സിലെ പല ക്യാമ്പസുകളിലും ഇവർ അങ്ങേയറ്റം നിന്ദ്യമായ ആക്രമണങ്ങളും കയ്യേറ്റങ്ങളും നടത്തിയാണ് ഹമാസിനോടുള്ള അനുഭാവം ഊട്ടി ഉറപ്പിക്കുകയും കാണിക്കുകയും ചെയ്തത്. ആസന്നമായ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ശക്തമായ ജനപിന്തുണയോടെ മുന്നേറുന്ന ട്രംപിനെ കൊന്നുകളയാൻ പോലും ചിലർ ശക്തമായി നോക്കിയെങ്കിലും ആ കെണിയിൽ നിന്നും ദൈവം രക്ഷിച്ച ട്രംപ് ഉറപ്പായി ജയിക്കുകയും അമേരിക്കയെ അതിന്റെ പൂർവ്വ സ്ഥിതിയിൽ ശക്തമായി തിരികെ കൊണ്ടുവരികയും ചെയ്താൽ തങ്ങളുടെ നില പരുങ്ങലിൽ ആകുമെന്നറിഞ്ഞ കലാപകാരികൾ വെറിയിളകി ഇപ്പോൾ രംഗത്ത് ഇറക്കിയിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വരാൻ പോകുന്ന അമേരിക്കൻ പ്രസിഡന്റ് എലക്ഷൻ ഓരോ ദിവസവും കൂടുതൽ വാർത്താ പ്രാധാന്യം ഉള്ളതായി മാറുകയാണ്. ഭരണ തുടർച്ച കാംക്ഷിച്ച് രംഗത്ത് ഇറങ്ങിയ പ്രസിഡന്റ് ജോ ബൈഡന് തൊട്ടതെല്ലാം പിഴച്ചപ്പോൾ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി എന്ന നിലയിൽ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉണ്ടാക്കിയത് അനിതര സാധാരണമായ മുന്നേറ്റമായിരുന്നു. പ്രസിഡൻഷ്യൽ സംവാദത്തിലും മറ്റ് ജനഹിത സർവേകളിലും ട്രംപ് തന്നെയാണ് മുന്നിൽ. തന്നെ ബഹുദൂരം പിന്നിലാക്കി കുതിക്കുന്നു എന്ന് അറിഞ്ഞിട്ടും ഒരു കൈ നോക്കാൻ തന്നെ തീരുമാനിച്ചായിരുന്നു പ്രായ ആധിക്യത്തിന്റെ ക്ഷീണം കലശലായി വേട്ടയാടുന്ന ബൈഡന്റെ ശ്രമം. എന്നാൽ ഡെമോക്രാറ്റുകളെയും ഇടത് ഇസ്ലാമിസ്റ്റ് ചേരിയെയും വിറപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്ന ട്രംപ് കുതിച്ചു മുന്നേറുന്നത് കണ്ട് ശരിക്കും ബൈഡൻ ഭയചകിതനായി പോയി. ഒടുവിൽ ഒബാമ അടക്കമുള്ള ഡെമോക്രാറ്റിക് നേതാക്കളും കൈവിട്ടതോടെ കളം വിട്ട് പിന്മാറുകയല്ലാതെ ബൈഡന്റെ മുന്നിൽ വേറെ വഴികളൊന്നും ഇല്ലാത്ത അവസ്ഥയാണ് ഉണ്ടായത്. തന്റെ പിന്മാറ്റത്തെക്കുറിച്ച് ബൈഡൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
In just a few months, the American people will choose the course of America's future. I made my choice. I've made my views known. I'd like to thank our great Vice President, Kamala Harris. She's experienced, she's tough, she's capable. She's been an incredible partner to me and a leader for our country. Now the choice is up to you, the American people. When you make that choice, remember the words of Benjamin Franklin hanging on my wall here in the Oval Office, alongside the busts of Dr. King and Rosa Parks and Cesar Chavez. When Ben Franklin was asked, as he emerged from the convention going on, whether the founders have given America a monarchy or a republic, Franklin's response was, a republic, if you can keep it. A republic, if you can keep it. Whether we keep our republic is now in your hands. My fellow Americans, it's been the privilege of my life to serve this nation for over 50 years. Nowhere else on earth could a kid with a stutter from modest beginnings in Scranton, Pennsylvania, and Claymont, Delaware, one day sit behind the Resolute desk in the Oval Office as President of the United States. But here I am.
Biden വിട്ടുമാറിയ സ്ഥാനത്തേക്ക് മിഷേൽ ഒബാമയുടേത് അടക്കം മറ്റു പലരുടെയും പേരുകൾ ഉയർന്നു കേട്ടുവെങ്കിലും വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനെയാണ് ഇപ്പോൾ ഡെമോക്രാറ്റുകൾ രംഗത്ത് ഇറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ബൈഡനെ മുന്നിൽ നിർത്തി കമല ഹാരിസ് ആയിരുന്നു അമേരിക്കയെ ധാർമ്മികമായി പുറകിലേക്ക് നയിച്ചുകൊണ്ടുള്ള ഭരണം നടത്തിയത് എന്നുള്ളതാണ് വാസ്തവം. ഇരുവർക്കും ഇടം വലം നിന്ന് നിർദ്ദേശങ്ങൾ കൊടുത്ത് നടത്തിയതാകട്ടെ സ്വവർഗ അനുരാഗികളുടെയും സ്വവർഗ ഭോഗികളുടെയും കുത്തക വ്യാപാരികളും അബോർഷനെ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനകളുമായിരുന്നു.
And I thank you also for your support over the years and for being the first union to endorse me this week. And that's who you are. I know who you are. I know who you are. This work is personal. Is that our teachers and all those who are here, all the members of AFT, I know that by nature you are visionaries, one focused on the future and the other focused on the past. And we are fighting for the future. With affordable health care, affordable child care, and paid leave, not for some, but for all. So as an example, our administration has forgiven student loan debt for nearly 5 million Americans and twice as much for our public servants, including our teachers. So there we go. But we are clear-eyed as we work to build a brighter future and to move our nation forward. There are those who are really trying to take us backward. Back to union busting, back to tax breaks for billionaires. Donald Trump and his allies want to cut Medicare and Social Security. No, we will move forward. And one of the best ways to keep our nation moving forward is to give workers a voice, to protect the freedom to organize, to defend the freedom to collectively bargain, to end union busting.
LGBT സംഘടനകളും അബോർഷൻ അനുകൂലികളും സംഘടിപ്പിച്ച സമ്മേളനത്തിൽ ഈ മഹിളാ രക്തത്തിന് കിട്ടുന്ന സ്വീകരണവും ഈ ദൈവവിരുദ്ധ തിന്മകളെ അനുകൂലിച്ച് ഇവർ നടത്തുന്ന പ്രസംഗങ്ങളുമാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. അമേരിക്കൻ ജനതയിൽ വർഷം തോറും 10 ലക്ഷത്തോളം കുഞ്ഞുങ്ങളെ മരണത്തിലേക്ക് തള്ളിവിട്ട ഗർഭചിത്രം എന്ന മാരക പാപത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കമലാ ഹാരിസ് കാലിഫോർണിയ അറ്റോർണി ജനറലായി സേവനമനുഷ്ഠിക്കുമ്പോൾ ദുർബലരായ സ്ത്രീകൾക്ക് സൗജന്യമായി അബോർഷൻ നടത്താനും അതിനുള്ള ക്ലിനിക്കുകൾ പരസ്യപ്പെടുത്താനും ഗൈനക്കോളജി കേന്ദ്രങ്ങളെ നിർബന്ധിച്ചുകൊണ്ട് കാലിഫോർണിയ ഫാക്ട് ആക്ട് എന്ന നിയമനിർമ്മാണം നടത്തിയത് അമേരിക്കയുടെ ചരിത്രത്തിൽ ഉണ്ടാക്കിയത് കടുത്ത സാമൂഹ്യ പ്രത്യാഘാതങ്ങളായിരുന്നു.
ഇത്തരം ആസൂത്രിത ഗർഭചിത്രത്തിന്റെ പിന്നിലെ കച്ചവടങ്ങളെ പുറത്തു കൊണ്ടുവന്ന സെന്റർ ഫോർ മെഡിക്കൽ പ്രോഗ്രസ് എന്ന സംഘടനയുടെ MD David ഡാലൈഡന്റെ വീട്ടിൽ അനധികൃതമായി ഇവർ റെയ്ഡ് നടത്തിയാണ് തെളിവുകൾ പിടിച്ചെടുത്ത് അദ്ദേഹത്തെ കേസിൽ കുടുക്കിയും ആ സംഘടനയെ നിരോധിച്ചുമാണ് കമല ഹാരിസ് തന്റെ അധികാരം അന്ന് വിനിയോഗിച്ചത്. ഏതായാലും അതിന്റെ പിന്നിലെ കടുത്ത സാമൂഹ്യ പ്രതിസന്ധികൾ കണ്ട സുപ്രീം കോടതി 2018 കാലിഫോർണിയ പാക്ട് ആക്ട് നിയമം റദ്ദാക്കി കളയുകയായിരുന്നു. അത്രയ്ക്ക് വലിയ ദോഷമായിരുന്നു ഇവരുണ്ടാക്കി വെച്ച ഈ നിയമം മൂലം അമേരിക്കയ്ക്ക് ഉണ്ടായത്. LGBTകളുടെ എല്ലാമെല്ലാമായ കമലയുടെ മറ്റൊരു പ്രത്യേകത ബൈബിൾ വിരുദ്ധവും കടുത്ത കത്തോലിക്ക വിരുദ്ധ നിലപാടുകളുമാണെന്ന കാര്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഡെമോക്രാറ്റിക് മുന്നണിയിൽ അടുത്ത കാലത്ത് കയറിക്കൂടിയ ചില വിമത താൽപര്യക്കാരുടെ പ്രത്യേക അജണ്ടയാണ് കടുത്ത കത്തോലിക്ക വിരുദ്ധയായ കമല ഹാരിസിനെ മത്സരിപ്പിക്കണം എന്ന് ഉള്ളത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഏറെ നിർണായകമാകുന്നത് കത്തോലിക്ക സമൂഹത്തിന്റെ വോട്ടുകൾ തന്നെയാണ്. കമല ഹാരിസിന്റെ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ഈ ജൽപ്പനകൾക്കെതിരെ കാത്തലിക് വോട്ട് സിവിക് ആക്ഷൻ എന്ന അമേരിക്കയിലെ ദശലക്ഷക്കണക്കിന് കത്തോലിക്കരെ പ്രതിനിധീകരിക്കുന്ന സംഘടന ഇപ്പോൾ ശക്തമായി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. കമല കാലിഫോർണിയ അറ്റോർണി ജനറൽ സ്ഥാനം മുതൽ US vice president വരെയുള്ള കാലങ്ങളിൽ കത്തോലിക്ക സഭയ്ക്കെതിരെയും അതിലെ വ്യക്തികൾ, സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെതിരെയും ഒളിഞ്ഞും തെളിഞ്ഞും നടത്തിയിട്ടുള്ളത് സമാനതകളില്ലാത്ത ആക്രമണങ്ങളും ഉപദ്രവങ്ങളുമാണ്. കത്തോലിക്ക പള്ളികളെ പോലും ഇവർ വെറുതെ വിടാതെ തിന്മകളുടെ കൂത്തരങ്ങാക്കാൻ അധികാരം ഉപയോഗിച്ചു എന്നതാണ് ഇതിന്റെ പിന്നിലെ യാഥാർത്ഥ്യം. കമല മാത്രമല്ല, ഡെമോക്രാറ്റുകളെല്ലാം ഇത്തരത്തിൽ ബൈബിൾ വിരുദ്ധവും കത്തോലിക്ക വിരുദ്ധവുമായ നിലപാടുകൾ വെച്ചു പുലർത്തുന്നവരാണ്. അതുകൊണ്ട് ഔദ്യോഗിക പ്രഖ്യാപനത്തിൽ ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥി ആരായാലും അമേരിക്കയിലെ ക്രൈസ്തവ സമൂഹം ജാഗ്രത പുലർത്തുക തന്നെ വേണം എന്നുള്ളതാണ് ഒരു മുന്നറിയിപ്പായി പറയപ്പെടുന്നത്. ചില തീരുമാനങ്ങൾ ലേറ്റായി കൈക്കൊണ്ടാലും അതെല്ലാം ചിലപ്പോൾ ലേറ്റസ്റ്റായി മാറാറുണ്ട്. അത്തരമൊരു തീരുമാനമാണ് യൂറോപ്പിലെ ഏറ്റവും സമ്പന്നവും മനോഹരവുമായ ജർമ്മനി എന്ന രാജ്യം കൈക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ അധിഷ്ഠിതമായ സാംസ്കാരിക ബോധം കെട്ടിപ്പടുത്ത് നിലനിൽക്കുന്ന ജർമ്മനി തങ്ങളുടെ രാജ്യത്തേക്ക് അഭയം ചോദിച്ചു വന്നവരെ ഒന്നും കൈവിട്ടിട്ടില്ല. 10 ലക്ഷത്തോളം അഭയാർത്ഥികളാണ് സിറിയയിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ജർമ്മനിയുടെ ഈ ഉദാരമനസ്കത മുതലെടുത്ത് അങ്ങോട്ട് കുടിയേറിയിട്ടുള്ളത്. എന്നാൽ ഇവർ മെല്ലെ മെല്ലെ അവരുടെ ആഗമന ഉദ്ദേശം വെളിപ്പെടുത്തി കലാപങ്ങളും പൊട്ടിത്തെറികളും കൊണ്ട് ജർമ്മൻ ജനതയുടെ സ്വൈര്യ ജീവിതത്തിന് തടസ്സമായി മാറുകയാണ് ഉണ്ടായത്. രാജ്യത്ത് കയറി അത്തരത്തിൽ അന്തസ്സില്ലാത്ത പണിക്ക് ഇറങ്ങിയ തീവ്രവാദികളെ കെട്ടിപ്പൂട്ടിക്കൊണ്ട് അവിടുത്തെ ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ ഇസ്ലാമിക് സെന്റർ ഹാംബർഗ് അസോസിയേഷനെയും അതിന്റെ അനുബന്ധ സംഘടനകളെയും നിരോധിച്ചുകൊണ്ട് ശക്തമായ തീരുമാനങ്ങൾ നടപ്പിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ജർമ്മൻ സർക്കാർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ ഒരു ഡസനിലേറെ ചെറുതും വലുതുമായ ജിഹാദി ആക്രമണങ്ങൾക്കാണ് ജർമ്മനി സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. മാൻഹൈമിലും വ്യൂസ്ബർഗ് സിറ്റി സെന്ററിലും ക്രെംലിനിലും വോസ്ബർഗിലും ബെർലിനിലെ പ്രശസ്തമായ കൊളോൺ കത്തീഡ്രലിലുമെല്ലാം ഉണ്ടായത് ശക്തമായ ജിഹാദി ആക്രമണങ്ങളായിരുന്നു. കൂടി വരുന്ന ജിഹാദി ആക്രമണം മൂലം പഴയ ആ ഉദാര മനസ്കതയൊക്കെ മാറ്റിവെച്ച ജർമ്മൻ ഭരണകൂടം രാജ്യത്തും യൂറോപ്യൻ യൂണിയനിലും ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെ കൈക്കൊണ്ടത് ശക്തമായ നടപടികളായിരുന്നു. അതിന്റെ അടുത്ത നടപടി എന്ന വണ്ണം ജർമ്മനി കൈക്കൊണ്ട തീരുമാനത്തിന് ശക്തമായ പിന്തുണയാണ് ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ പോപ്പുലർ ഫ്രണ്ടുകളെ പൂട്ടിയതുപോലെ തന്നെയുള്ള പ്രാധാന്യം അർഹിക്കുന്ന ഒരു നടപടി തന്നെയാണ് ജർമ്മനിയിൽ കണ്ടത്. ഇസ്ലാമിക് സെന്റർ ഹാംബർഗ് അസോസിയേഷന്റെ കീഴിൽ വരുന്ന നിരവധി മോസ്കുകളും സ്ഥാപനങ്ങളും അടച്ചുപൂട്ടി. 8 ജർമ്മൻ സംസ്ഥാനങ്ങളിലെ അധികാരികൾ ഈ തീവ്രവാദ സംഘടനയുടെ 53 സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയാണ് തീരുമാനം പ്രാബല്യത്തിൽ വരുത്തിയത്. നിരോധിക്കപ്പെട്ടതിൽ പേര് കേട്ട ബ്ലൂ മസ്ജിദും ഉൾപ്പെട്ടിട്ടുണ്ട്. മാനവരാശിയുടെ സ്വൈര്യ ജീവിതത്തിനെതിരായി നിൽക്കുന്നതും സ്ത്രീകളുടെ അവകാശത്തിനും സ്വതന്ത്ര ജുഡീഷ്യറിക്കും ജർമ്മൻ ജനാധിപത്യത്തിനും എതിരായി നിൽക്കുന്ന പ്രത്യയശാസ്ത്രത്തെ നിരോധിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ഇത് ഒരു വിധത്തിലും ഇസ്ലാം മതവിശ്വാസികൾക്ക് എതിരല്ലെന്നും അവരുടെ സമാധാനപൂർണമായ ജീവിതത്തിന് വേണ്ടിക്കൂടിയാണെന്നുമാണ് സർക്കാർ പറയുന്നത്. ഏതായാലും ധീരമായ തീരുമാനമെടുത്ത ജർമ്മൻ സർക്കാരിന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ നൽകേണ്ടത് ആവശ്യമാണ്. newscan സമാപിക്കുന്നു. ഇനി അടുത്തയാഴ്ച.